നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോൾ അറിയില്ല, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യവുമില്ല, ഒരു ദേഷ്യവുമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, അങ്ങ് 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 പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഏ പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് എല്ലാവരും അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ, സർവജ്ഞപീഠം സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ എന്തോ ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ബി പി വരുന്നുണ്ട്,
ഒന്ന് പോ മാഷെ വെറുതെ.
അത് സ്വാഭാവികമാണ്.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്,
ആ നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും
തോറ്റ് തോറ്റ് കിടക്കുമ്പോൾ
നിങ്ങൾക്ക് പ്രഷർ കൂടുന്നുണ്ട്,
നിങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആയി, ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്ന്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന് മാതൃ ഈ മാതൃഭൂമിയിൽ നിന്ന് ഈ മാതൃഭൂമിയിൽ നിന്ന് ഏ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ആ ഫാക്ടറി നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. വിദ്വേഷത്തിന്റെ ഫാക്ടറി നിന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്, ഞാൻ ഗോപാലകൃഷ്ണൻ ടെൻഷൻ ടെൻഷൻ വന്നിരിക്കുകയാണ്, അയാൾക്ക് ബി പി കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും, അയാൾ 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 ടെൻഷൻ ആയിരിക്കുന്നു.
ആ വെള്ളം കൊടുക്കണം. അതെ, എനിക്ക് എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാൽ, നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലാ?
ഒട്ടകം ഗോപാലകൃഷ്ണനെയും ഉള്ളി സുരേന്ദ്രനെയുമെല്ലാം ട്രോളാനും പഞ്ഞിക്കിടാനും ഫ്രൈ ചെയ്യാനുമെല്ലാം സന്ദീപ് വാര്യർ മാത്രം മതി എന്നാണോ അപ്പോൾ പറഞ്ഞു വരുന്നത്? കെ സുരേന്ദ്രനെ പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധികലശം ചെയ്യണമെന്ന് ഇന്നലെ പകൽ സന്ദീപ് വാര്യർ പറഞ്ഞതേയുള്ളൂ. രാത്രിയിൽ സന്ദീപിന്റെ അടുത്ത ഇര ബി ജെ പി നേതാവ് b gopalakrishnan ആയിരുന്നു. പാർട്ടി മാറി കോൺഗ്രസിൽ എത്തിയതിനു ശേഷമുള്ള ആദ്യ ചർച്ചയിലാണ് സന്ദീപും ഗോപാലകൃഷ്ണനും നേർക്കുനേർ വരുന്നത്. സന്ദീപ് വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണന് കണക്കിന് കിട്ടേണ്ടത് കിട്ടി എന്ന് പറയുന്നതാവും ശരി. തന്നെ വർഗീയവാദി എന്ന് വിളിച്ച ഗോപാലകൃഷ്ണനെ തന്ത്രപരമായി പ്രകോപിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നടത്തിയ വർഗീയ പരാമർശം കുത്തിപ്പൊക്കി അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ഗോപാലകൃഷ്ണനെ കൊണ്ട് പറയിപ്പിച്ചെടുത്ത് വാര്യർ വിജയിച്ചു. തുടർന്ന് ഇത്തരത്തിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് തന്നെയാണ് താൻ ഇറങ്ങി വന്നതെന്നും അതിൽ അഭിമാനിക്കുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് സന്ദീപിന്റെ രാഷ്ട്രീയ മാറ്റം ശരിയാണ് എന്നും ബി ജെ പി വർഗീയ പാർട്ടിയാണ് എന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്ന കാഴ്ചയ്ക്കാണ് മാതൃഭൂമി ചാനൽ ചർച്ച സാക്ഷ്യം വഹിച്ചത്. പരസ്പരമുള്ള വാക്കുതർക്കം ഇടപെടാതെ തർക്കിക്കാനുള്ള അവസരം അവതാരകർ നൽകിയതിലൂടെ ഇവർ തമ്മിലുള്ള വാക്കുപോര് സ്വകാര്യ കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. എന്തായാലും സന്ദീപിന്റെ മുന്നിൽ ഏത് ബി ജെ പി നേതാവ് പെട്ടാലും കണക്കിന് കിട്ടുമെന്ന് ഇന്നലത്തോടെ സംഘികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ചർച്ചയുടെ ഭാഗങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സന്ദീപിനോട് സംസാരിക്കാൻ കഴിയാതെ എന്തൊക്കെയോ നിർത്താതെ സംസാരിക്കുന്ന ഗോപാലകൃഷ്ണനെ സന്ദീപ് റോസ്റ്റ് ചെയ്ത് വറുത്തുകോരി എടുത്തു എന്നാണ് നവമാധ്യമങ്ങളിൽ നിറയുന്ന അഭിപ്രായം. News desk Public Kerala Pro.
നിങ്ങൾക്ക് എന്തിനെത്ര വിഷമം, നിങ്ങൾക്ക് എന്തിനെത്ര സങ്കടം?
എന്താ വാര്യരെ നന്നാവാത്ത?
നിങ്ങൾ കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്ത?
കരയ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി.
അങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ. ഏയ്, സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് gopalakrishnan.
ഞാൻ ഇപ്പോഴും പറയണു, അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
അത് മാത്രമല്ല, Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില. അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും എന്താ വാര്യ നന്നാവാത്തെ, എന്താ വാര്യ നന്നാവാത്തെ താൻ?
ഇവിടുന്നത് നിങ്ങൾക്ക് എന്തിനെത്ര വിഷമം, നിങ്ങൾക്ക് എന്തിനെത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ?
ത്തെ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാര്യ, താനെന്താ
വാര്യർ നന്നായി എടുക്കുക എത്തിയത്.
കണ്ടോ, ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
നന്നാവാത്തെ? താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് palakkad ജനത അംഗീകാരം നൽകി. എടേ പോടേന്ന് വിളിക്കുക.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല.
അല്ല അല്ല, നെയിം നെയിം കോളിംഗ് ഒന്നും വേണ്ട.
വിളിക്കല? താനാരാ വൃത്തികെട്ടവനെ?
ഇത് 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 അത് നമ്മൾ പറയാനുള്ള കാര്യം.